പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അതെ, തിരികെ നടക്കുന്നവൻ അനൂപ് പിന്നിൽ നിന്ന് ഉറക്കെ വിളിച്ചു. കടുപ്പത്തിൽ തന്നെ അവനൊന്ന് തിരിഞ്ഞു നോക്കി. കാര്യം പറയും, പോയിട്ട് വരാൻ ജോലിയുള്ളതാ. ഒന്നും മിണ്ടാ നിൽക്കുന്ന അനൂപിനരികിലേക്ക് തിരികെ നടന്നു വന്നുകൊണ്ടവൻ ചോദിച്ചു, നിങ്ങൾ നിങ്ങൾ അനൂപിന് അവന്റെ മുഖത്തെ കടുപ്പം കാണുമ്പോൾ മനസ്സിലുള്ള ചോദിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും അവന്റെ ധൈര്യം മിക്കവാറും ഉള്ളിലെ മദ്യമായിരുന്നു. കെട്ടിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വാലും ചുരുട്ടി എവിടെയെങ്കിലും പോയിരിക്കും. മദ്യത്തിന്റെ പിൻബലമില്ലാതെ മനുഷ്യരോട് സംസാരിക്കാൻ കൂടി കഴിയാത്തൊരു ഭീരുവായ അനൂപിനെ അവൻ ഒളിപ്പിച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ കെട്ടിറങ്ങിയ സ്ഥിതിക്ക് ദീപു, അതാണ് എൻ്റെ പേര്. നിങ്ങൾ ഞങ്ങളെന്നൊക്കെ വിളിച്ച് തപ്പികളിക്കാതെ കാര്യം പറയും ഇങ്ങോട്ട്. എന്നോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞ നീ തന്നെയല്ലായിരുന്നു? രൂക്ഷമായി നോക്കിക്കൊണ്ട് ദീപു പറയുമ്പോൾ അനൂപിന്റെ ഉള്ള ധൈര്യം കൂടി ചോർന്നു പോയി. അല്ല, അത് പിന്നെ നിങ്ങൾ ജയിലിൽ പോകുമെന്ന് പറഞ്ഞ് പറഞ്ഞ് ദീപ് അനൂപിനെ സൂക്ഷിച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, എനിക്കൊരു ഉപകാരം. അനൂപ് വിക്കി. നിന്നെ പഞ്ഞിക്കിട്ടവരെ തല്ലി തോൽപ്പിക്കേണ്ടി വരും അല്ലേ? ദീപ് പുച്ഛത്തോടെ അനൂപിനെ നോക്കി. അനൂപ് വിളറിപ്പോയിരുന്നു. നിന്നെക്കാൾ വലിയ പുള്ളികളെ കണ്ടിട്ട് തന്നെയാ മോനെ ഞാനിവിടെ എത്തിയത്. അവർ നിന്നെ എടുത്തിട്ട് കുടഞ്ഞു തന്നെയാണെന്ന് എനിക്കറിയാം. അതിപ്പോ നീ പറഞ്ഞില്ലെങ്കിലും സത്യം അതാണെന്ന് എനിക്കറിയാം. നിനക്കിപ്പോ അവരെ തിരികെ തല്ലാനൊരാഗ്രഹം. തനിയെ നിനക്ക് കഴിയില്ല. നിനക്കെൻ്റെ സഹായം വേണം. അതിനല്ലേ നീ ഇപ്പം എന്നെ തിരികെ വിളിച്ച്? തീർത്തും പുച്ഛം മാത്രം നിറഞ്ഞ ആ ചോദ്യം. അനൂപിന്റെ മുഖം കുനിഞ്ഞു. എത്ര വേഗത്തിൽ ഇയാൾ തന്നെ മനസ്സ് വായിച്ചിരിക്കുന്നു അല്ലേ? ദീപ് കുറച്ചുറക്കെ ഒന്നുകൂടി ചോദിച്ചു. അനൂപ് അറിയാതെ തന്നെ അതേന്ന് തലയാട്ടിപ്പോയിരുന്നു. അത് കേട്ടതും ദീപ് ഉറക്കെ, വളരെ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. പകരം എനിക്കെന്ത് ലാഭം? ദീപുവിന്റെ കണ്ണുകൾ കുറുകി. നോട്ടം തന്നിലേക്ക് തറച്ചു കയറുന്ന പോലെ അനൂപിന് തോന്നി. ഉച്ചവരെയും ആദ്യം അവർക്കൊപ്പം മുറിയിൽ തന്നെയായിരുന്നു. കളിച്ചിരികൾ പറയുന്ന അവന്റെ അങ്ങനെയൊരു ഭാവം ആദ്യമായി കാണുന്നതിന്റെ പകപ്പ് മുഴുവനും സുജയിലും പത്മയിലും പ്രകടമായി തന്നെ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം സ്കൂളിൽ നിന്നെന്തോ കാര്യത്തിനായി അവന് വിളി വന്നിരുന്നു. അവർക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണം കൂടി വാങ്ങി നൽകിയിട്ടാണ് അവൻ തിരികെ പോയത്. വൈകുന്നേരം വരുമോ? മങ്ങിയ മുഖത്തോട് അവനോടൊപ്പം നടന്നുകൊണ്ട് തന്നെ പ്രിയ ചോദിച്ചു. വരണോ? അവൻ കുസൃതിയോടെ അവളെ നോക്കി. രണ്ടുപേരുടെയും നടപ്പിന്റെ വേഗത പാടെ കുറഞ്ഞിരുന്നു. പ്രിയ ഒന്നും പറയാതെ മുഖം കുനിച്ചു. ടീച്ചർ വല്ലാതെ അങ്ങ് പഞ്ചാരയായി പോകുന്നുണ്ടോ? ആദ്യം ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചു. ആ, ഇതന്നെയാ എനിക്ക് സാറിനോടും പറയാനുള്ളത്. പ്രിയ ചൊടിയോടെ നോക്കി. ആ ആരോപണം ഞാൻ നിഷേധിക്കുന്നു പ്രിയതമേ. ആദ്യം അവളുടെ വിരലിൽ കോർത്ത് പിടിച്ചുകൊണ്ട് ഒരു ചിരിയോടെ പറഞ്ഞു. നോക്കിങ്ങ് മനുഷ്യനെ കൊല്ലുക, എന്നിട്ട് കുറ്റം മുഴുവൻ എനിക്കും. പ്രിയ കയറിവിച്ചുകൊണ്ട് മുഖം കൂർപ്പിച്ചു. നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ കൃഷ്ണ എനിക്ക് എപ്പോഴും കാണാൻ തോന്നുക. എത്ര എത്ര നോക്കിയിരുന്നിട്ടും മതി വരുന്നില്ല നിന്റെ ഈ കണ്ണുകൾ. അതെന്നെ ഇങ്ങനെ മാടി വിളിക്കുക കൃഷ്ണ.
അത്രമേൽ പ്രണയത്തോടെ ആദി വളരെ പതിയെ അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. ഇതേതോ അസുഖാണെന്ന് തോന്നുന്നു സർ. അവൾക്കുള്ള ഒരു പ്രണയത്തിന്റെ പേമാരി അലറിക്കുത്തി വന്നെങ്കിലും അതൊതുക്കി പ്രിയ ആദിയെ നോക്കി പറഞ്ഞു. ആയിക്കോട്ടെ, ആ അസുഖം അതിപ്പോ എനിക്കിഷ്ടമാണ്, ഞാനിത് ആസ്വദിക്കുന്നു. അവനവളുടെ തോളിലൂടെ കൈയിട്ട് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്ന് കുതിരയെങ്കിലും അവന്റെ പിടുത്തം മുറുകിയതോടെ പ്രിയ അവനോടൊപ്പം ചേർന്നുകൊണ്ട് തന്നെ നടന്നു. ഡോക്ടറെ കണ്ടിട്ട് എന്താ ആദ്യമായിട്ടാ പറഞ്ഞേ? പ്രിയ ആകാംക്ഷയോടെ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. നാളെ കൊണ്ട് ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്യാനാവും. പിന്നെയുള്ള എനിക്കൊന്ന് പ്ലാൻ ചെയ്യാനുണ്ട്. ബെറ്റർ ട്രീറ്റ്മെൻറ്റോട് ചേച്ചി എഴുന്നേറ്റ് നടക്കുന്നുള്ളത് ഡോക്ടർ ഇന്ന് ഉറപ്പ് പറഞ്ഞു. ഇനി എൻ്റെ അടുത്ത പ്ലാൻ അതിനു വേണ്ടിയുള്ളതാ. ആദ്യം നേരത്തെ ഒരു ചിരിയോടെ പറഞ്ഞിട്ട് കണ്ണ് ചിമ്മി കാണിക്കുമ്പോൾ പ്രിയ ഉള്ളിലിരുമ്പുന്ന സ്നേഹത്തോടെ അവനെ തലയിരിച്ച് നോക്കി. ആ ഡോക്ടർ തന്നെ ഒരു ഹോസ്പിറ്റലിൽ സജസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇക്കാര്യത്തിന് ആയുർവേദം തന്നെയാണ് കൃഷ്ണ ബെസ്റ്റ്. നോക്കട്ടെ, നമ്പർ തന്നിട്ടുണ്ട്. ഞാനൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കട്ടെ. പറ്റിയ നാളെ ഇവിടെ ഇറങ്ങി നേരെ അങ്ങോട്ട് കൊണ്ടുപോകാം. ഇനിയും ഒന്നിനു വേണ്ടി കാത്തു നിന്നിട്ട് ആ ജീവിതം വീൽ ചെയറിൽ ഉരുളാൻ വിടാൻ എനിക്ക് വയ്യ കൃഷ്ണ. എന്തൊരു പാവാണ് ഇയാളുടെ ചേച്ചി, ഇത്രയും സാധുവായ അവരെയാണല്ലോ. പറയുന്നതിനിടെ തന്നെ ആദിയുടെ മുഖം ഇരുണ്ടുകൂടി. കൈകൾ പ്രിയയുടെ ചുമലിൽ മുറുകി. അതിനിപ്പോ നീ എന്തിനാ കൃഷ്ണ കരയുന്നേ? തന്നിലേക്ക് ചേർത്ത് പിടിച്ചവളുടെ കണ്ണ് നിറഞ്ഞതറിയാൻ അവൻ അവളെ നോക്കണമെന്നില്ലായിരുന്നു. ഒന്നുമില്ല. അവനിൽ നിന്ന് തിരിഞ്ഞിട്ട് പ്രിയ കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷെ അവളൊട്ടും പ്രതീക്ഷിക്കാതെ അവനവളെ മറ്റാരും കാണാത്തൊരു കോണിലേക്ക് വലിച്ചിട്ട് ചുമരിൽ ചേർത്ത് നിർത്തി. കരഞ്ഞില്ലേ? കണ്ണിലേക്ക് നോക്കി അത്രയും അരികെ നിന്നവൻ ചോദിക്കുമ്പോൾ പ്രിയയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. സന്തോഷം കൊണ്ട് ആദ്യേട്ടാ, നിങ്ങളുണ്ടല്ലോ എൻ്റെ അമ്മ പറഞ്ഞ പോലെ നിങ്ങളെൻ്റെ ഭാഗ്യം. അതും പറഞ്ഞുകൊണ്ട് അവൾ അവനെ വട്ടം പിടിച്ച ആ നെഞ്ചിലേക്ക് ചേർന്നു. അവനൊന്ന് പിന്നിലേക്ക് ആഞ്ഞുപോയി. പക്ഷേ തൊട്ടടുത്ത നിമിഷം അവൾ ഇറുകെ പിടിച്ചുകൊണ്ട് അവൻ ബാലൻസ് ചെയ്ത് നിന്നു. നന്ദി പറഞ്ഞിട്ട് എന്നെ തളർത്തി കളയരുത് നീ. പകരം അതുകൂടെ ചേർത്ത് നിന്റെ സ്നേഹം നീ എനിക്ക് തന്നാ മതി. എനിക്ക് അത് മതി, അത്ര മാത്രം മതി കൃഷ്ണ. അവന്റെ ശബ്ദം കാതരയായി. സ്നേഹമുണ്ടല്ലോ, എന്നേക്കാൾ ഞാനിപ്പോ നിങ്ങളെ സ്നേഹിക്കുന്നില്ലേ? അറിയുന്നില്ലേ അത്? പ്രിയ മുഖമുയർത്തിക്കൊണ്ട് അവനെ നോക്കി. അതേന്ന് തലയാട്ടി കാണിക്കുമ്പോൾ ഇറ്റി വീഴാൻ പാകത്തിന് അവന്റെ കണ്ണിൽ പ്രണയം നിറഞ്ഞു നിന്നിരുന്നു. ഞാൻ ഞാനല്ല കൃഷ്ണ, നീയാണ് എൻ്റെ ഭാഗ്യം. ആരോരുമില്ലാത്ത എനിക്ക് എനിക്ക് നീ. എന്തുകൊണ്ടോ അവനെയും കണ്ണ് നിറഞ്ഞുപോയി. സ്വരം ചിലമ്പി. അവളൊന്നുകൂടി അവനിലേക്ക് ചേർന്ന് നിന്നു. ആരുടെയോ നടന്നു വരുന്ന ശബ്ദം കേട്ടതും പ്രിയ തന്നെയാണ് ആദ്യം അകന്നു മാറിയത്. പോയി ഭക്ഷണം കഴിക്കുക, ഞാൻ ഞാൻ വൈകുന്നേരം വരാം. എനിക്ക് എനിക്ക് കാണാതെ പറ്റുന്നില്ല കൃഷ്ണ. അവൻ അവളെ കവിളിൽ കൈ ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് പ്രിയയും ആ കൈകളിൽ മുറുകെ പിടിച്ചു. ഇന്നെൻ്റെ കൂടെ വീട്ടിലേക്ക് വരുമോ നീ രാത്രി? അവൻ അവളെ നോക്കി. ആദ്യമായിട്ട് വിളിച്ചാ ഞാൻ എങ്ങോട്ടും വരുമല്ലോ. പ്രിയ അവനെ നോക്കി നേരത്തെ ഒരു ചിരിയോടെ പറഞ്ഞു. നിനക്ക് മാജിക് അറിയോ കൃഷ്ണ? ആദ്യം ഒരു ചിരിയോടെ അവളെ നോക്കി. എന്തേ? അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല. ആദി തലകുടഞ്ഞു. അല്ല, എന്തോ ഉണ്ട്, പറ ആദിയേട്ടാ. പ്രിയ നിന്ന് ചിണുങ്ങി. ഇല്ലെങ്കിൽ എങ്ങനെയാ പെണ്ണേ നീ ഇത്രമേലെന്നെ നിന്റെ പ്രണയത്തിന്റെ അടിമയാക്കി മാറ്റുന്നത്? കുസൃതിയോട് അവനവളുടെ മൂക്കിൽ തട്ടിക്കൊണ്ട് ചോദിച്ചതും അവളാകെ ചുവന്നു പോയി. പോട്ടെ, ഇനി ഇന്ന് സ്കൂളിൽ ചെല്ലാൻ വൈകും, അത്യാവശ്യമാണെന്നാ മണിയേട്ടൻ പറഞ്ഞു. പോയി വരാട്ടോ. അവളിൽ നിന്ന് അകന്ന് മാറിക്കൊണ്ട് ആദ്യ യാത്ര ചോദിച്ചു. പ്രിയ തലയാട്ടി കാണിച്ചു. അവൾക്ക് നേരെ തിരിഞ്ഞ് പിന്നിലേക്ക് നടക്കുന്നവന് കുസൃതി ചിരിയാണ്. വീഴൂട്ടോ, പ്രിയ ഓർമ്മിപ്പിച്ചു. എപ്പോഴേ വീണു. അതേ ചിരിയോടെ തന്നെ അവൻ ഈണത്തിൽ പറയുന്നുണ്ടായിരുന്നു. പോയതുപോലൊരു ഉത്സാഹത്തിലല്ല മകൾ തിരികെ വന്നെന്ന് ഒറ്റ നോട്ടം കൊണ്ട് തന്നെ സുജ മനസ്സിലാക്കിയിരുന്നു. വന്നയുടനെ അവൾ കിടക്കയിലേക്ക് അമിഴ്ന്നു വീണു. പക്ഷേ അവരൊന്നും പറയാതെ ആദ്യം കൊണ്ടുവന്ന ചോറ് പൊതിയഴിച്ച് പത്മക്ക് മുന്നിലേക്ക് വെച്ചു കൊടുത്തു. ബിരിയാണിയാ, ഇതിപ്പോ നമ്മളിവിടുന്ന് പോകുമ്പോഴേക്കും അവനൊരു സംഖ്യ ചെലവാകുമല്ലോ ദൈവമേ. സുജ പറയുന്ന കേട്ടിട്ടും പ്രിയ അനങ്ങാതെ കിടക്കയിലേക്ക് അമിഴ്ന്നു കിടന്നു. എഴുന്നേറ്റ് കഴിക്ക് പെണ്ണെ, ദേ നിന്റെ കെട്ടിയോ നല്ല ചൂട് ബിരിയാണി കൊണ്ടുവന്നിട്ടാ പോയേക്കുന്നു. നിനക്ക് ബിരിയാണി അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് വല്ലതും പറഞ്ഞിരുന്നോ നീ അവനോട്? അതുകൊണ്ട് വാങ്ങിച്ചാണോ ഇനി? സുജി ഒരു ചിരിയോടെ പറഞ്ഞു കേട്ടതും പ്രിയ മുഖം വീർപ്പിച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നു. ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല, ആദ്യമായിട്ട് അറിയാതെ വാങ്ങിച്ചതാവും. ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞു കേട്ടതും സുജയ്ക്കും പത്മയ്ക്കും ചിരി വന്നു. ഓ സമ്മതിച്ചു, നിന്റെ ആദ്യമായിട്ടിന് പറയാതെ തന്നെ അറിയാനുള്ള കഴിവുണ്ട്. ഭാര്യ ബിരിയാണി എന്ന് കേട്ട അവിടെ കിടന്ന് മരിക്കുന്നു. ഇപ്പൊ നീ ഇത് കഴിക്ക്. സുജ ചിരിയോടെ തന്നെ അവൾക്ക് മുന്നിലേക്ക് ഒരു പൊതിയെടുത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കിപ്പോ വേണ്ടമ്മ, വിശപ്പ് തോന്നില്ല. അവൾ ആ പറഞ്ഞ സത്യമായിരുന്നു. വിശപ്പും ദാഹവുമൊന്നുമില്ല. അവനൊരുവന്റെ ഓർമ്മകളിൽ തളച്ചിട്ടതുപോലൊരവസ്ഥ. വേറൊന്നിനെക്കുറിച്ചും അറിയണ്ട, വേറൊന്നിലേക്കും മനസ്സിറങ്ങിപ്പോകുന്നുമില്ല. അവനുമായി ഓർത്തെടുത്ത് രസിക്കാൻ അങ്ങനെ നിരവധി ഓർമ്മകളൊന്നുമില്ല. പക്ഷെ ഉള്ളവയെല്ലാം വീണ്ടും വീണ്ടും ഓർക്കുമ്പോൾ തന്നെ ഉള്ളുലയുന്നു. അതിലങ്ങനെ ലയിച്ചു പോകുന്നു. മനസ്സും ശരീരവും ഒരുപോലെ ആ ഹൃദ്യമായ ആലസ്യത്തിലേക്ക് അലിഞ്ഞു ചേരുന്നു. ഒരിക്കൽ മനോഹരമായിരുന്ന നിമിഷങ്ങൾ അത് വീണ്ടും വീണ്ടും അതിമനോഹരമാവുന്നത് ഓർമ്മകൾ കൊണ്ടതിനെ മൃദുവായി തലോടുമ്പോഴാണെന്ന് അവൾക്ക് ആ നിമിഷം തോന്നി. പരസ്പരം പ്രണയത്തിൻ്റെ വാക്കുകളുടെ കൊടുങ്കാറ്റൊന്നുമില്ല. പകരം മൗനത്തിൻ്റെ നേർത്തൊരിളം തെന്നൽ പോലെ ഒരുവൻ നോട്ടം കൊണ്ടും ചിരികൾ കൊണ്ടും അവൻ തൻ്റെ സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും കൂടുതൽ നിറം പകർന്നു നൽകുന്നു. രാവിലെ ആത്തുന്ന ദോശയിലെ പെണ്ണെ, ഇന്ന് നീ ആ കഴിച്ച ഭക്ഷണം കൊഞ്ചാതിരുന്ന് കഴിക്കങ്ങോട്ട്. സുജ നോക്കി കണ്ണുരുട്ടി പറഞ്ഞിട്ടും മുട്ടുകാലിലേക്ക് മുഖം ചേർത്ത് വെച്ചുകൊണ്ട് അവൾ അതേ ഇരിപ്പ് തുടർന്നു. ഇവളെന്റെ കയ്യിൽ നിന്ന് അടിമേടിക്കുമല്ലോ. അനങ്ങാതെയുള്ള ആ ഇരിപ്പ് നോക്കി സുജ പറഞ്ഞു. അമ്മേ, അമ്മ എനിക്ക് വാരിത്തരുമോ? പ്രിയ കൊഞ്ചലോടെ കണ്ണി വിളിച്ചു. ദൈവമേ, ഇതെന്ത് ഭ്രാന്ത്! അവളുടെ ആവശ്യം കേട്ടതും സുജക്കൊപ്പം പത്മ കൂടി ഞെട്ടിപ്പോയി. വർഷങ്ങൾക്ക് മുന്നേ എപ്പോഴും അവളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയൊരു കുട്ടിത്തവും കുറുമ്പുമെല്ലാം ആ കണ്ണുകളിലും മുഖത്തും തടം കെട്ടി കിടക്കുന്നു. സഹിക്കാവുന്നതിലും അധികം സങ്കടങ്ങളെ തലയിലേക്ക് എടുത്തു വെക്കേണ്ടി വന്നപ്പോൾ അറിയാതെ തന്നെ അവൾ അങ്ങേയറ്റം പരുഷമായി പോയിരുന്നു. അവൾ ആഞ്ഞു തുഴഞ്ഞിട്ടും അവളുടെ പരമാവധി ശ്രമിച്ചിട്ടും അക്കരെയെത്താതെ പോയ ജീവിതവഞ്ചിയോടുള്ള പ്രതിഷേധം പോലെ ചിരി മറന്നുപോയിരുന്നു. പരിധിയിൽ കൂടുതൽ വേദനകളും അപമാനങ്ങളും അവളെ മൗനത്തിന്റെ തടവറയിൽ തളച്ചിട്ടിരുന്നു.
നിമിഷങ്ങൾ അത് വീണ്ടും വീണ്ടും അതിമനോഹരമാവുന്നത് ഓർമ്മകൾ കൊണ്ടതിനെ മൃദുവായി തലോടുമ്പോഴാണെന്ന് അവൾക്ക് ആ നിമിഷം തോന്നി. മൂർച്ചയുള്ള വാക്കുകളും നോട്ടങ്ങളും കൊണ്ട് അവളെ തന്നെ ഒരു ഗൗരവത്തിന്റെ മൂടുപടത്തിനുള്ളിൽ അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇന്നതിനെ അവൾ അഴിച്ചുവിട്ടതാണോ, അതോ കൂടെയുള്ളവൻ അവളറിയാതെ തന്നെ അവൾക്കായി ഒരു സുന്ദരലോകം തുറന്നു കൊടുത്തതോ? രണ്ടായാലും രണ്ടുപേരിലും കാര്യമായ മാറ്റങ്ങളുണ്ട്. അതവരുടെ നോട്ടം കൊണ്ടുപോലും അറിയാനാവും. സുജ ഉരുളുകളായി നീട്ടുമ്പോൾ പ്രിയ ചിരിയോടെ വാ തുറന്നു. പക്ഷെ അത് സ്വീകരിക്കുമ്പോൾ അവളുടെയും സുജയുടെയും കണ്ണൊരുപോലെ നിറഞ്ഞു പോയിരുന്നു. അത് നോക്കിയൊരു നേർത്ത ചിരിയോടെ ഇരുന്ന പത്മയ്ക്ക് നേരെയും ഇടയ്ക്കിടെ സുജയുടെ കൈകൾ നീണ്ടു. ആന്റി നന്ദു വിളിക്കുമ്പോൾ ലക്ഷ്മി അവളെ നോക്കിയൊന്ന് മൂളി. ആന്റി ചിണുങ്ങിക്കൊണ്ട് അവൾ വീണ്ടും വിളിച്ചു. എന്താടി പറയ്. ലക്ഷ്മി അവൾക്കരികിലേക്കിരുന്നു. അല്ല, അത് പിന്നെ ഇന്നലെ സഞ്ജുവേട്ടൻ എപ്പോഴാ വന്നേ? അവളുടെ ചമ്മലും പരിങ്ങളും കണ്ടപ്പോൾ ലക്ഷ്മിക്ക് ചിരി വന്നിരുന്നു. പക്ഷെ അവൾ ഗൗരവത്തോടെ നന്ദുവിനെ നോക്കി. അത് എന്നോടാണോ ചോദിക്കുന്നത്? എന്നെ ഇന്നലെ നീ അവിടുന്ന് ഓടിച്ചതല്ലേ? ലക്ഷ്മി കപടദേഷ്യത്തോടെ നന്ദുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ഓടിച്ചൊന്നുമില്ല. നന്ദു മുഖം ചുളിച്ചു. നീയല്ലേ എന്നോട് ഉറക്കം വരുന്നില്ല, ഫോണിൽ നോക്കിയിരിക്കുമ്പോൾ ആന്റിക്ക് ബുദ്ധിമുട്ടാവുന്നൊക്കെ പറഞ്ഞെന്നെ വിട്ട്, എന്നിട്ട് നീ തന്നെ ഉറങ്ങിയോ? ലക്ഷ്മി ചിരിയോടെ അവളുടെ മൂക്കിൽ പിടിച്ചു ഉലച്ചു. അത് സത്യമായിരുന്നു, പക്ഷെ പിന്നെപ്പോഴും ഞാൻ ഉറങ്ങിപ്പോയതെന്ന് അറിഞ്ഞില്ല. നന്ദു അവളെ നോക്കി. ആ, എന്തായാലും നല്ല ഉറക്കം തന്നെയായിരുന്നു. രാവിലെ ഈ വീട്ടിലുള്ളവർ മുഴുവൻ വിളിച്ചിട്ടാ ആ കതകൊന്ന് തുറന്ന് ഭാര്യയും ഭർത്താവും കൂടി പരസ്പരം ഉറങ്ങി തോൽപ്പിച്ചോ? ലക്ഷ്മി ചിരിയോടെ ചോദിച്ചു കേട്ടതും എത്രയോ ഒതുക്കി പിടിച്ചിട്ടും നന്ദു ചുവന്നു പോയിരുന്നു. ലക്ഷ്മിയിൽ നിന്ന് മുഖം മറക്കാൻ അവൾ തിരിഞ്ഞിരുന്നതും ആ നിമിഷങ്ങളെ ഓർക്കുമ്പോൾ അവൾക്ക് തന്നെ നാണം വന്നിരുന്നു. നോക്കി നോക്കി കിടന്ന കിടപ്പിൽ അവൾ വീണ്ടും ഉറങ്ങിപ്പോയിരുന്നു. ഒടുവിൽ വാതിലിൽ തുടരെ മുട്ടി വിളിച്ചപ്പോഴാണ് അവനൊപ്പമായി അവൾ എഴുന്നേറ്റത്. ഓഫീസിൽ പോകാനുള്ള ഓട്ടപ്പാച്ചിനിടയിൽ അവന്റെ മുമ്പിൽ പെട്ടില്ല. എന്നിട്ടും ഒരുങ്ങിയിറങ്ങി വന്നവൻ ചേർത്തു പിടിച്ചൊരു ഉമ്മ വയ്ക്കുമ്പോൾ മനോഹരമായ, അത്രമേൽ മനോഹരമായൊരു ചിരി അവൾക്കായി മാത്രം വെച്ച് നീട്ടി. ആ ഓർമ്മകളിൽ തന്നെ അവൾക്കുള്ളിൽ പ്രണയമിരമ്പി. ഉച്ചയ്ക്ക് ദുആ മോളുറക്കി മാളു ആലോചിച്ചു കൂട്ടിയ മുഴുവൻ ആ ഹോസ്പിറ്റലിൽ പോയിട്ടുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ചായിരുന്നു. അവരെയൊന്ന് കാണാൻ ഹൃദയം അത്രമേൽ കൊതിക്കുമ്പോഴും തനിക്കതിനുള്ള അർഹതയില്ലെന്ന് തന്നെ അതേ ഹൃദയം ഓർമ്മിപ്പിച്ചു. ഉച്ചയോടെ ഷമീർ വിളിച്ചിട്ട് കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. നാലു മണിയോടെ അവനെത്തും. അപ്പോഴേക്കും റെഡിയായി നിൽക്കണമെന്നൊന്നുകൂടി ഓർമ്മിച്ചോടെ അവൾക്കുള്ളം തീർത്തും സംഘർഷത്തിലാണ്. ഒടുവിൽ പോകണമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമ്പോഴും അവരെന്ത് ചെയ്താലും പറഞ്ഞാലും അംഗീകരിക്കാൻ കൂടി പാകത്തിന് അവൾ മനസ്സിനെ സജ്ജമാക്കി എടുത്തിരുന്നു. ഞാൻ നിന്നെ സഹായിക്കാം, പക്ഷേ അതേ സഹായം നീ തിരിച്ചെനിക്കും ചെയ്യേണ്ടി വരും. ദീപുവിന്റെ വാക്ക്. അവൻ എന്തായിരിക്കും തന്നെ കൊണ്ടുള്ള ആവശ്യങ്ങളെന്ന് ആലോചിച്ച് നോക്കി അനൂപ് എങ്ങുമെത്താ തിരികെ അവനെ തന്നെ നോക്കി. പറയ്, ഓക്കെയാണോ? അനൂപിനെ മൗനം കണ്ടതും ദീപു വീണ് ചോദിച്ചു. അല്ല, അതിപ്പോ കാര്യം എന്താന്ന് പറയാതെ. അവന്റെ രൂക്ഷം നിറഞ്ഞ നോട്ടത്തിൽ അനൂപൊന്നു വിറച്ചു. മുഴുവൻ പറയാൻ. എവറസ്റ്റ് കീഴടക്കിയോ അല്ലെങ്കിൽ ഞാൻ ചൂണ്ടിക്കാണിച്ചിരുന്നവനെ രണ്ട് കൊടുത്തിട്ടോ എന്നൊന്നും തന്നോട് പറയാൻ പറ്റില്ലെന്ന് മനസ്സിലാവാതിരിക്കാൻ ഞാൻ എന്താ പൊട്ടനാണോ? അങ്ങേയറ്റം പുച്ഛത്തോടെ ദീപു അനൂപിനെ നോക്കി. അവന്റെ മുഖം അപമാനഭാരം കൊണ്ട് താഴ്ന്നു. അല്ല, ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നവനായിരുന്നു നീയെങ്കിൽ നിനക്കിങ്ങനെ പട്ടിയെ പോലെ തല്ലുവായി ചേർക്കേണ്ടി വരില്ലല്ലോ. അതുമാത്രമല്ല, കിട്ടിയ തല്ലിന് പകരം കൊടുക്കാൻ എൻ്റെ സഹായം ചോദിക്കൂലല്ലോ.
ദീപുവിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ അവനെ പിടിച്ചു നിർത്തേണ്ടിയിരുന്നില്ലെന്ന് പോലും അനൂപിന് തോന്നിപ്പോയി. ഒറ്റ കാഴ്ച കൊണ്ട് തന്നെ അവൻ തന്നെ നന്നായി അളന്നു കഴിഞ്ഞിരിക്കുന്നു. ഇയാൾക്ക് എന്ത് സഹായം വേണ്ടത് അതാദ്യം പറ. അവന്റെ കളിയാക്കൽ സഹിക്കാൻ വയ്യെന്ന പോലെയായിരുന്നു അനൂപിന്റെ സ്വരം. ഞാൻ അന്വേഷിച്ച് നടക്കുന്ന ഒരുവൾ അവളിവിടെയുണ്ട്. ഇത് അവളുടെ നാടാ. ക്രൂരത നിറഞ്ഞൊരു ഭാവത്തിൽ ദീപു അത് പറയുമ്പോൾ അത് താൻ ഊഹിച്ച പോലെ ഒരു ഭാവമായിരുന്നു അനൂപിന്റെ മുഖത്ത് നിറയെ. ഇത്രയും മിടുക്കനായി നിങ്ങളെ പറ്റിച്ചുകൊണ്ട് എങ്ങനെ ഈ പറയുന്നവൾ രക്ഷപ്പെട്ടു? തന്നെ അതുവരെയും പുച്ഛിച്ച് പറഞ്ഞതിന്റെ ഒരു മധുര പ്രതികാരം പോലെ അനൂപ് ദീപുവിനെ നോക്കി. അവളെ എന്നെ പറ്റിച്ച് രക്ഷപ്പെട്ടു പോകുന്നല്ലോ, എന്നെ തള്ളി വീഴ്ത്തി ബോധം കെടുത്തി ഓടിപ്പോന്നാ. മൂന്നാല് ദിവസം ഞാൻ ആ വീഴ്ചയിൽ ഹോസ്പിറ്റലിൽ പെട്ടുപോയി. അതുകൊണ്ട് മാത്രം അല്ലായിരുന്നെങ്കിൽ. നെറ്റിയിലെ നീളത്തിലുള്ള മുറിവിൽ തലോടി ദീപു വല്ലാത്തൊരു ഭാവത്തിൽ പറഞ്ഞു. സത്യത്തിൽ നിങ്ങൾ തമ്മിൽ എന്തായിരുന്നു പ്രശ്നം? അല്ല, ഇങ്ങനെ തള്ളി വീഴ്ത്തി രക്ഷപ്പെട്ടു പോരാൻ മാത്രം ആരായിരുന്നു അവള്? അത് കേട്ടതും ദീപുവിന്റെ രൗദ്രം നിറഞ്ഞ നോട്ടം കണ്ടിട്ട് ആ ചോദ്യം ചോദിക്കണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി അനൂപിന്. അതൊന്നും തൽക്കാലം ഇയാളറിയേണ്ട കാര്യമല്ല. അവളെ കണ്ടുപിടിക്കാൻ കൂടെ നിൽക്കാൻ തനിക്ക് കഴിയുമോ? അത് പറ. എങ്കിലും മാത്രം മുന്നോട്ട് സംസാരിച്ചാൽ മതിയല്ലോ. ദീപു ഈർഷ്യയോട് അനൂപിനെ നോക്കി. ഞാൻ ഞാൻ എന്നെ കൊണ്ടാവുമ്പോൾ ദീപുവിനെ സഹായിക്കും. പക്ഷെ എനിക്ക് തന്നെ ഇപ്പോൾ ഒരു സഹായയുടെ ആവശ്യമുണ്ടെന്ന് എനിക്കറിയാലോ. ഒരാഴ്ച അത് മതിയാവും. ഈ മുറവിണിങ്ങി ഞാനൊന്ന് ഓക്കെയാവാൻ. അതുവരെയും ക്ഷമിക്കാൻ താൻ തയ്യാറാണെങ്കിൽ താൻ പറഞ്ഞ പോലെ ചെയ്യാൻ ഞാനും തയ്യാറാണ്. വലിഞ്ഞു മുറിയ മുഖത്തോടെ അത് പറയുമ്പോൾ തന്നെ ഇഞ്ചിറക്കുന്ന പോലെ തള്ളി വീഴ്ത്തിയ ആദിയെയും സഞ്ജുവിനെയും ഷമീറിനെയും അനൂപ് പകയോടെ ഓർക്കുന്നുണ്ടായിരുന്നു. ഇന്നെന്താണ് ബ്രോ നേരത്തെ? സഞ്ജു പോവാനുള്ള ഒരുക്കങ്ങൾക്കിടെ ആദർശിന്റെ ചോദ്യം കേട്ടും തിരിഞ്ഞു നോക്കി. പെങ്ങളുടെ ചേച്ചി ഹോസ്പിറ്റലിലാണ്, അങ്ങോട്ടൊന്ന് പോയിട്ടാണോ വീട്ടിലേക്ക് പോകാൻ? സഞ്ജു കണ്ണടച്ച് കാണിച്ചുകൊണ്ട് പറഞ്ഞു. പെങ്ങളുടെ ചേച്ചി? ഇത് എന്തൊരു ബന്ധാണടോ? ആദർശിന്റെ ചോദ്യം കേട്ടതും സഞ്ജുവിന് ചിരി വന്നുപോയി. അവന്റെ സംശയം ന്യായമാണല്ലോ. ഈ പെങ്ങളെന്ന് പറയുന്നവളെ എന്റെ കൂട്ടുകാരന്റെ പെണ്ണ, അവളുടെ ചേച്ചി ഹോസ്പിറ്റലിൽ ഇപ്പൊ പുരിഞ്ചിതാ. സഞ്ജു അവന് നേരെ തിരിഞ്ഞിട്ട് ചിരിയോടെ ചോദിച്ചു. ആദർശ് ഒരു നിമിഷം അവനെ നോക്കിയിരുന്നു. Thank God, തന്നെ ഒന്ന് ചിരിച്ചിട്ടുണ്ടല്ലോ. പ്രശ്നങ്ങളൊക്കെ തീർന്നോ സഞ്ജയ്? ആദർശ് വളരെ കാര്യമായി തന്നെ ചോദിച്ചു. ഛെ, ഇത് എന്തൊരു ചോദ്യ ബ്രോ, പ്രശ്നങ്ങളൊക്കെ തീരുകയെന്നുണ്ടോ? തീരുമ്പോ തീരുമ്പോ പണിയര ഒരാളോട് നോക്കിയിരിപ്പല്ലേ? സഞ്ജു കണ്ണുകളൊന്ന് മുകളിലേക്ക് ഉയർത്തി പറഞ്ഞു കേട്ടതും ആദർശ് ഉറക്കെ ചിരിച്ചു പോയിരുന്നു. തൽക്കാലം ഒരു ഇടവേള കിട്ടി, അത്രമാത്രം. അടുത്ത പ്രശ്നം ഓൺ the way ആവും മിക്കവാറും. നമ്മളെപ്പോഴും അലർട്ടായിരിക്കണം. സഞ്ജു ചിരിയോടെ തന്നെ അവന്റെ ബാഗ് എടുത്തിട്ട് ചുമലിൽ തൂക്കി. പോടെ, നാളെ കാണാം, ബൈ. സഞ്ജു യാത്ര പറഞ്ഞു. നേർത്തൊരു ചിരിയോടെ ആദർശും ബൈ പറഞ്ഞിട്ട് കൈയുയർത്തി കാട്ടി അവന്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. മൂന്ന് മണിക്കിറങ്ങാൻ സഞ്ജു പ്രത്യേകം പെർമിഷൻ വാങ്ങിയിരുന്നു. ഹോസ്പിറ്റലിൽ പോയിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ. രണ്ടിടത്തും ഇപ്പോൾ കാത്തിരിക്കാൻ ആളുണ്ടെന്നുള്ളത് അവന്റെ സന്തോഷമായിരുന്നു. നന്ദുവിനെ ഓർത്തപ്പോൾ തന്നെ അവന്റെ മനസ്സിലേക്ക് തലേന്നുള്ള രാത്രിയാണ് ഓടി വന്നത്. ഹൃദയം പൊതിഞ്ഞു നിൽക്കുന്നൊരു കുളിരവനെ വന്ന് മൂടി. അത് ഓർക്കുമ്പോഴൊക്കെ തന്നിലേക്ക് പറ്റിച്ചേർന്നുള്ള ആ കിടപ്പോർക്കെ ആ നിമിഷവും അവനൊന്ന് വിറച്ചുപോയി. ഈ ആഴ്ച അവസാനത്തോടെ പ്രകാശ് അങ്കിളിന്റെയും ആന്റിയുടെയും മരണം കഴിഞ്ഞിട്ട് പതിനാറ് ദിവസമാവും. പിന്നെ ഒരു രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ നന്ദുവിന്റെ കാല് പ്ലാസ്റ്റർ എടുക്കണം. അതിനുശേഷം തിരികെ വീട്ടിലേക്ക് പോരാമെന്ന് അവൾ സമ്മതിച്ചു എന്ന് ലക്ഷ്മി ഏടത്തി പറഞ്ഞിരുന്നു.
അതിനി അങ്ങനെ അല്ലെങ്കിൽ കൂടിയും അവളുടെ മനസ്സൊരുങ്ങുമ്പോൾ അവിടെ തന്നെ തുടരാൻ അവരെല്ലാം മനസ്സുകൊണ്ട് ഉറപ്പിച്ചതുമാണ്. ബാലമാഷിന് മാത്രമാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ളത്. നളിനിയും ബാലൻ മാഷും അപ്പവും കൂടി അങ്ങോട്ടേക്ക് പോയിക്കൊള്ളാം എന്നൊരു തീരുമാനം ഉയർന്നു കേട്ടിരുന്നു. ഓരോന്ന് ഓർത്തുകൊണ്ടാണ് സഞ്ജു ബൈക്ക് ഓടിച്ചത്. പ്രതീക്ഷ പോലെ തന്നെ സുജയുടെ ഒരൊറ്റയടിയിൽ മാളു നിന്ന് കറങ്ങിപ്പോയിരുന്നു. ഇങ്ങനൊരു കാര്യം മുൻകൂട്ടി കണ്ടുകൊണ്ടായിരുന്നു അവൾ ദോമോളെ ഷമീറിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. ഇനി ആരെ കൊന്നിന്നാ വന്നാടി നീ? സുജയിൽ നിന്നും തീപ്പൊരി പാറുന്നുണ്ടെന്ന് തോന്നി ഷമീറിന്. മാളു മുഖം കുനിച്ചുകൊണ്ട് നിന്നു. ഉച്ചമയക്കത്തിലേക്ക് പോയ പ്രിയ പുറത്തെ ബഹളങ്ങൾ കേട്ടിട്ടാണ് ഞെട്ടിയെഴുന്നേറ്റത്. ഒരു നിമിഷം അവൾക്കൊന്നും മനസ്സിലായില്ല. പത്മയെ നോക്കിയപ്പോൾ അവളും തന്റെ അതേ അന്താളിപ്പോടെ നോക്കിയിരിക്കുന്നുണ്ട്. മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവൾ കട്ടിൽ നിന്ന് ഇറങ്ങിച്ചെന്നു. മാളവികയെ അവൾക്കൊപ്പം നിൽക്കുന്ന ചെറുപ്പക്കാരനെയും കുഞ്ഞിനെ അവൾ തുറിച്ചു നോക്കി. മാളുവിനെ നോക്കുമ്പോൾ അവൾക്കും ദേഷ്യം വിറച്ച് കയറുന്നുണ്ടായിരുന്നു. ഒരിക്കൽ ഒരിക്കൽ എല്ലാവരെയും കൊല കൊടുത്തിട്ട് നിന്റെ ഇഷ്ടം നോക്കി പോയി നീ. അത് പാതിയിൽ വലിച്ചെറിഞ്ഞോണ്ട് തിരികെ വന്ന് നിന്നെ എന്താണ് നിന്റെ ജീവിതത്തിൽ പറ്റിയെന്ന് പോലും ചോദിക്കാതെ നിനക്കൊരു തെറ്റ് പറ്റി അത് തിരുത്തി തിരികെ വന്നവളാണ് നീ എന്ന് മാത്രം കരുതി വിശ്വസിച്ചവരാ ഞാനും എന്റെ മക്കളും. പക്ഷേ പക്ഷെ വീണ്ടും നീ എന്റെ കുഞ്ഞിനെ ഈ കോലത്തിൽ. അകത്തുള്ള പത്മയെ ചൂണ്ടി ഉറക്കി വിളിച്ചു പറയുമ്പോൾ സുജ വിറക്കുന്നുണ്ടായിരുന്നു. മാളു അപ്പോഴും ഒരക്ഷരം മിണ്ടാ നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഷമീറിന് എന്ത് ചെയ്യണമെന്നൊരു ഐഡിയയുമില്ലായിരുന്നു. ദോമോള് പേടിച്ചിട്ട് രണ്ട് കൈ കൊണ്ട് ഷമീറിനെ കെട്ടിപ്പിടിച്ചു. മാളുവിനെയും സുജയെ ഇടയ്ക്കിടെ മുഖമുയർത്തി നോക്കി അവന്റെ തോളിൽ അമർന്നു കിടന്നു. ഇറങ്ങിക്കോ, ഇനി നിന്നെ എന്റെ കൺമുമ്പിൽ കണ്ടുപോകരുത്. ഇതോടെ തീർന്നു നീ ഞങ്ങളുമായിട്ടുള്ള ബന്ധം. ഇനി നീ ഞങ്ങൾക്കിടയിലേക്ക് വന്നാ ഇതുകൊണ്ട് ബാക്കിയുള്ള ജീവൻ കൂടി ഇല്ലാതാവും. എനിക്കെന്റെ മക്കളുടെ ജീവനാ വലുത്. അതും പറഞ്ഞുകൊണ്ട് സുജ പ്രിയ അകത്തേക്ക് വലിച്ചിട്ട് വാതിൽ ആഞ്ഞടച്ചു. അതിന്റെ ശബ്ദം കേട്ടും ദോമോൾ ഒന്നുകൂടി ഷമീറിനെ ഇറുകെ പിടിച്ചു. അടഞ്ഞ വാതിലേക്ക് നോക്കി ചുമരിൽ ചാരി കണ്ണു നിറഞ്ഞു നിൽക്കുന്നവളെ നോക്കുമ്പോൾ അവനും വല്ലാതെ നോവുന്നുണ്ടായിരുന്നു. ആ നിമിഷം അവളെ നോക്കി നിന്നിട്ട് ഷമീർ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തുകൊണ്ട് തിരിഞ്ഞു നടന്നു. തുടരും ഏകതയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.